പേര്?
വിപിൻ.
വിപിൻ. എൻ്റെ പേര് പ്രതീഷ്. അപ്പോൾ വേറെ ഒന്നുമില്ല, എൻ്റെ ഫോണിൻ്റെ പാസ്വേഡ്, അതായത് ലോക്ക് പാറ്റേൺ വിപിന് അറിയാൻ പറ്റുമോ?
ഇല്ല, ഇല്ല.
ഇല്ല. ഇവിടെയുള്ള വേറെ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ഒരാൾക്ക് അറിയാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏതെങ്കിലും പാറ്റേൺ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാറ്റേൺ. ഇനി ആർക്കും ഒരാൾക്കും കൂടെ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇല്ല.
ഇല്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് എൻ്റെ ഇവിടെ ഒന്ന് കൈ വെക്കണം. ഈ കണ്ണടയ്ക്ക്. ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റുന്നില്ല എൻ്റെ? ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റുന്നില്ലേ?
അതെ.
കുറച്ച് സ്പീഡ് കൂടുതലാന്ന് തോന്നുന്നല്ലേ?
ആ, കൂടുതൽ.
ആ, അപ്പം അതുണ്ടാവും. അപ്പം കണ്ണടച്ചുകൊണ്ട് നമ്മളെ ഫോണിൽ പാറ്റേൺ ഇല്ലേ?
ഉം.
നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൻ്റെ പാറ്റേൺ ഉണ്ട്.
ഉം.
അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് പാറ്റേൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ?
ആ.
അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് പാറ്റേൺ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ടാവും.
ഉം.
ആ പറയുന്ന സമയത്തൊന്നുമില്ല, ബ്ലാങ്ക് ആയിരിക്കും.
ഉം.
അപ്പോൾ ഒരുപാട് പാറ്റേൺ ഇങ്ങനെ ഉണ്ടെങ്കിലും ഇനി കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവൂ, കണ്ണ് തുറന്നു കഴിഞ്ഞാൽ വിപിൻ്റെ കൈൻ്റെ വിരലിൻ്റെ തുമ്പിൽ വരുന്ന പാറ്റേൺ അതെൻ്റെ ഫോണിൻ്റെ പാറ്റേൺ മാത്രമായിരിക്കും.
ഉം. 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 ഉം.
വേറെ ഒരു പാറ്റേണും ഉണ്ടാവില്ല. Okay?
ഉം.
Okay?
Okay.
Okay, okay. കണ്ണ് തുറന്നു. ഇനി കൈ എടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതെന്താടാ? അയ്യോ. ഇല്ല.
ഏ?
പക്ഷേങ്കില് വയറ്റിലൊന്നും വന്നിട്ടില്ലട്ടോ അത് സംഭവം.
ആ.
അങ്ങനെ വന്നു നിന്നു.
അത് ആ പറയുന്ന സമയത്ത് ഫുൾ ബ്ലാങ്ക് ആയിരിക്കും അത്യാവശ്യം.
ആ.
ആ ബ്ലാങ്ക് ആകുന്ന സമയത്തെ
പക്ഷേ നമ്മള് ഞാൻ എഴുതിയല്ലേ, അത് വെറുതെ ഒന്ന് എഴുതിയ പോലെയല്ല എൻ്റെ ഒരു ഇതിൽ വന്ന്.
വർക്ക് ചെയ്യുള്ളൂ. ആ. അത്രയും ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? കൈ കൊടുക്ക്.
സംഭവം.
ഇനി എൻ്റെ ഫോണിന്റെ മറ്റേ ഇതും കൂടി ഉണ്ട്, നമ്പർ ലോക്കും കൂടി ഉണ്ട്.
ആ.